അനന്തു ചേട്ടന് എത്ര മീറ്റർ തുണി വേണം?
Another shirt 2.5.
വേഗം കിട്ടുമായിരിക്കും, വേഗം കിട്ടായിരിക്കും. അമിത തരും. എനിക്ക് മാത്രം 10 മീറ്റർ തുണി വേണം. Hi guys, welcome back to our channel. അപ്പോൾ ഇന്ന് ഞങ്ങള് എല്ലാരും കൂടി മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി വന്നേക്കുവാട്ടോ. എന്താണ് വിശേഷം എന്ന് വെച്ചാൽ എന്റെ അനന്തുവിന്റെയും Save the date ആണ്. ഞങ്ങളപ്പോ ഡെസേർട്ട് ആ ഒരു മൂഡിൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് ബ്ലാക്ക് ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യിപ്പിക്കാന്ന് വിചാരിക്കുന്നുണ്ട്. ദേ ആമി ഉണ്ട് കേട്ടോ ഇന്ന് കൂടെ. ഹലോ ആമി, ക്യൂട്ട്നെസ് ഇട്ട് വെതറിനൊക്കെ ആമി. പിന്നെ ദേ ആദി ഉണ്ട് കേട്ടോ. ആദി എന്താ ആറ്റിറ്റ്യൂഡ് ആണല്ലോ. അവൻ പറഞ്ഞാൽ ആറ്റിറ്റ്യൂഡ് പിടിച്ച് നിൽക്കാൻ കേട്ടോ. പിന്നെ അനന്തു ഉണ്ട്. ഞാൻ എല്ലാവരും കൂടി മെറ്റീരിയൽ എടുക്കാൻ വേണ്ടി ഇന്ന് തയ്ക്കാനും കൊടുക്കണം കേട്ടോ. ഓൾറെഡി ഇപ്പൊ നമ്മളൊരു 5-6 ദിവസമുള്ളൂ ഇനി തയ്ച്ചെടുക്കാനായിട്ട്. അപ്പൊ പോട്ടെ, പോയി മെറ്റീരിയലൊക്കെ നോക്കട്ടെ. എനിക്ക് മാത്രം 10 മീറ്റർ തുണി വേണം കേട്ടോ. പിന്നെ അനന്തൂരും വേണം അതുപോലെ തന്നെ ഫ്ലോയി ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയൽ. അപ്പൊ ഞങ്ങൾ പോയി നോക്കട്ടെ അല്ലെ, കിട്ടുമായിരിക്കും.
Yeah.
ഈ ഇരിക്കുന്നതൊക്കെ ബ്ലാക്ക് ആട്ടോ മെറ്റീരിയൽ. ഇതൊക്കെ ഏത് റേഞ്ചാ? ഇതെത്രയാ?
ഇത് ഒരു 2 ടൺ.
നല്ല കട്ടിയുള്ള വിസ്കോസ് ജോർജറ്റ് ആണത്. ഓക്കെ ഓക്കെ, നമുക്ക് വേണം കേട്ടോ ഒരു ബ്ലാക്ക് 10 മീറ്റർ. ഇത് നല്ല ജെറ്റ് ബ്ലാക്ക് ആട്ടോ ഈ മെറ്റീരിയൽ. കൊള്ളാം, ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്. റേറ്റും കുറവാണ്, 120 രൂപയുള്ളൂ. നമുക്കൊരു ഷൂട്ട് പർപ്പസിനായതുകൊണ്ടിട്ട് 10 മീറ്റർ വേണ്ടതുകൊണ്ട് നമ്മൾ റേറ്റ് കുറഞ്ഞ മെറ്റീരിയലാണ് നോക്കണേ. നല്ല ബ്ലാക്ക് ഷെയ്ഡ്. ജോർജറ്റ് മെറ്റീരിയൽ നമ്മൾ 10 മീറ്റർ ആയിട്ട് എടുത്തത്. കാരണം എനിക്ക് ഫുൾ ഫ്രോക്ക് വേണം, പ്ലസ് എനിക്ക് ആ ട്രെയിലും കൂടി വേണം കേട്ടോ. നല്ല ഇതിൽ ഡെസേർട്ടിൽ ഇങ്ങനെ പരപ്പറന്നൊക്കെ നടക്കാൻ പാകത്തിന് ട്രെയിലും വേണം. എക്സ്ട്രാ അത് ബെൽറ്റ് കൊടുക്കാന്ന് വിചാരിക്കാം കേട്ടോ. കാരണം നമുക്ക് ഇങ്ങനെ പറ്റില്ലല്ലേ, ക്യാരി ചെയ്തുകൊണ്ട് നടക്കാൻ ഭയങ്കര ഡിഫിക്കൽട്ട് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ട്രെയിൽ സെപ്പറേറ്റ് എടുക്കുകയാണ്. അതിന് വേണ്ടി ടോട്ടൽ 10 മീറ്റേഴ്സ് ആയിട്ട് എടുക്കണം.
എന്താണ് അവർ ഇന്ന് പണി തീർക്കോ?
അവര് ഇന്ന് ഭയങ്കര ഷോപ്പിങ്ങിന്റെ മൂർധാവിൽ നിന്ന് ഷോപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തീർക്കോ?
തീർക്കുമായിരിക്കും മിക്കവാറും.
10 എത്ര മീറ്ററാണ്? 20 മീറ്ററാ?
10 മീറ്റർ, 10 മീറ്റർ തുണി വേണം. അനന്തു ചേട്ടന് എത്ര മീറ്റർ തുണി വേണം?
Another shirt 2.5.
അനന്തുവിന് ഷർട്ട് അടിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ ഒരു പർദ്ദയുടെ ക്ലോത്ത് ആയിട്ട് എടുക്കണത്. നമ്മൾ കുറച്ച് കട്ടിയുണ്ട്, പക്ഷെ ഞങ്ങൾക്ക് ഇത്തിരി സീ ത്രൂ മെറ്റീരിയൽ ആയിരുന്നു കേട്ടോ വേണ്ടത്. പക്ഷെ എന്താണ് സ്റ്റിച്ച് ചെയ്യാൻ നേരത്ത് പെർഫെക്റ്റ് ആവില്ല എന്ന് പറഞ്ഞുകൊണ്ടിട്ട് നമ്മൾ ഈ പർദ്ദ ക്ലോത്ത് എടുക്കണം. എന്നാലും ഇത് അത്യാവശ്യം സീ ത്രൂ ആണ്, ഇത്തിരി സോഫ്റ്റ് ആട്ടോ. കണ്ടോ അബ്ബേ ഷൺമുഖി കൊള്ളാട്ടോ. അപ്പൊ നമ്മൾ ഇതൊരു 2 മീറ്റർ എടുക്കുവാണേ.
അയ്യോ, നല്ല കേട്ടില്ലേ
ഇങ്ങനെ ആക്ക് മറ്റത്.
തത്തക തത്തക തത്തക.
ചേട്ടാ, ഒരു തിരി ഇറക്കി. കുറച്ച് കുറച്ച് ക്ലീവേജ് കാണാം.
ഓ
ഇവിടെ ഇങ്ങനെ ബ്ലൗസ്, ഇങ്ങനെ വി ബ്ലൗസ് ഒക്കെ.
രണ്ടാമത്തെ ഔട്ട്ഫിറ്റ് ഇല്ലേ, ഇത് ഈ കാണുന്ന പിക്ചറാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് അമൃത ഇല്ലേ, സ്റ്റൈലിസ്റ്റ്, ആൾ പറഞ്ഞു തന്നതാണ് ഈ ഒരു പാറ്റേൺ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. കാരണം സ്വീക്കൻ സ്കേർട്ടും അതുപോലെ തന്നെ നമുക്ക് അതിന് ചേർന്ന ഒരു ഫ്ലഫി ആയിട്ടുള്ള ടോപ്പും ഉള്ളിൽ ബ്രാലറ്റും സ്റ്റൈൽ ചെയ്യാൻ പറഞ്ഞാണ് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എടുത്തത് ഈ ഒരു സിൽവർ കളർ മെറ്റീരിയലാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് വെച്ച് നോക്കാം ഏതൊക്കെയാണ് ഭംഗി ഉണ്ടാവാന്നുള്ളത്. ഈ ഒരു മെറ്റീരിയൽ സ്കേർട്ടിന് നോക്കുക കേട്ടോ. ഇത് ബ്രാലറ്റിനാണ് നോക്കണേ. ബ്രാലറ്റിൻ്റെ കൂടെ നമ്മളിതേ ഈ ഒരു ഓർഗൻസ മെറ്റീരിയൽ കണ്ടോ, ഇത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഷൈൻ കിട്ടണം. അതുകൊണ്ട് നമ്മൾ ഈ മെറ്റീരിയൽ നോക്കുന്നുണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചു ഈ സ്കേർട്ടിൻ്റെ മെറ്റീരിയൽ തന്നെ കൊടുത്താലോ എന്ന്, പക്ഷെ അത് അത്ര ഒരു സുഖമില്ല. വരാൻ നേരത്തെ ഒരു ഗ്രേ കളർ കയറി വരുന്നുണ്ട്. അതുകൊണ്ട് ഈ വൈറ്റിൽ ഈ ഷിമ്മർ നമുക്ക് ബ്രാലറ്റും കൊടുത്തു നോക്കാം. അനന്തുവിന് ദേ ഈ ഒരു മെറ്റീരിയൽ നമ്മൾ പാൻസിനും കൂടി മുറിച്ചു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഷർട്ടും ഇത് പാൻസും ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. തയ്ക്കാനോ കൊണ്ട് കൊടുക്കണം. ഇനി മെറ്റീരിയൽസ് എല്ലാം നമ്മൾ തയ്ക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കുറേയേറെ സ്വീക്കൻ മെറ്റീരിയൽ ആണ് ഏറ്റവും കൂടുതൽ. ഇത് രണ്ടാമത്തെ ഔട്ട്ഫിറ്റിൻ്റെ കേട്ടോ. ഇത് ബ്രാലറ്റ് തയ്ക്കാനുള്ള സ്വീക്കനാണ്, സ്വീക്കൻ മെറ്റീരിയൽ. അതുപോലെ തന്നെ ഇത് സ്കേർട്ട് അടിക്കാനുള്ള മെറ്റീരിയൽ ആട്ടോ. പിന്നെ നല്ല ഫ്ലഫി ആയിട്ട് ടോപ്പ് തയ്ക്കാൻ വേണ്ടി ഓർഗൻസ മെറ്റീരിയലും ഉണ്ട്. ഇതാണ് നമ്മളുടെ ഒരു ഔട്ട്ഫിറ്റ്. പിന്നെ വരുന്നത് ഡെസേർട്ടിലിടുന്ന ബ്ലാക്ക് ഔട്ട്ഫിറ്റ് ആണ്. അതിന് ഞാൻ ഫുൾ 10 മീറ്റർ ജോർജറ്റ് ആയിട്ട് എടുത്തേക്കണം. അപ്പം നമുക്കിതൊക്കെ അളവെടുക്കാം. അമിതേനെ ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. വേഗം കിട്ടുമായിരിക്കും, വേഗം കിട്ടായിരിക്കും. അമിത തരും, അതുകൊണ്ടിട്ട് ഞാൻ കൊടുക്കണം. അമിത തരില്ലേ നീ എനിക്ക്? തരാം, ആസ് യൂഷ്വൽ.
As usual, last minute.
12 മണിക്കാണെങ്കിൽ നിന്ന് ഞാൻ തരുമെന്ന്. അല്ലേടാ, 12 മണിക്കാണെങ്കിൽ നിന്ന് തരുമല്ലേ? സെറ്റ്. അപ്പൊ ഞാൻ മെഷർമെന്റ് ഒക്കെ എടുക്കട്ടെ കേട്ടോ. ഭയങ്കര ചേഞ്ച് വന്നിട്ടുണ്ട്. മെഷർമെന്റ് ഒക്കെ എടുത്ത് സെറ്റ് ആക്കട്ടെ. കുറച്ച് ഡയറ്റ് കാരണം വെച്ചിട്ട് മെലിഞ്ഞിട്ടുണ്ട് കുറച്ച്. കുറച്ച് കുറച്ച് ആമി കളിയാക്കണല്ലേ ഇച്ചിരി. അപ്പൊ മെഷർമെന്റ് ഒക്കെ എടുക്കട്ടെ ഞങ്ങള്. മെറ്റീരിയലും കാര്യങ്ങളും എല്ലാം ദേ അമിതേനെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടാ. അമിതയ്ക്ക് ഇത് കിട്ടി ബോധിച്ചെന്ന് പറഞ്ഞിട്ടുണ്ട്. അതെ. അപ്പൊ ഇനി നമുക്ക് സ്ഥലത്തൊക്കെ പോയിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യണം. എനിക്ക് അറിയില്ല കേട്ടോ, ഞാനിത് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാണോ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യണത്, റിവീൽ ചെയ്ത് കഴിഞ്ഞിട്ടാണോ എന്നൊന്നും അറിയില്ല. എഡിറ്ററിൻ്റെ ഇതുപോലെ ഇരിക്കും. അപ്പോൾ കൊടുത്തിട്ടുണ്ട്, എല്ലാ സാധനങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് പെർഫെക്റ്റ് ആക്കി ഞാൻ കാണാൻ വേണ്ടി കൊതിച്ചിരിക്കുക കേട്ടോ, ഔട്ട്ഫിറ്റ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. എക്സൈറ്റ്മെന്റ്. എനിക്ക് എപ്പോഴും ഓരോ ഔട്ട്ഫിറ്റ് കൊണ്ട് സ്റ്റിച്ചിങ് കൊടുക്കാൻ നേരത്തെ ഇതിൻ്റെ ഔട്ട് എന്തായിരിക്കും ഔട്ട് എന്തായിരിക്കും എന്നുള്ളത് ഭയങ്കര ഇഷ്ടം. ഇട്ട് നോക്കാൻ നേരത്തെ നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടണം. അപ്പോൾ ഇനി നമുക്കൊരു 4-5 ദിവസം കഴിഞ്ഞിട്ട് വന്നിട്ട് കളക്ട് ചെയ്യാം, ഇട്ട് നോക്കാം, എന്തെങ്കിലും ഓൾട്രേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ചെയ്യാം. സെറ്റല്ല അമിതേ? ഉറക്കം കാണാൻ റെഡി അല്ലേ 12 മണി വരെ?
പാവോടാ. ഇത്ര ഐറ്റംസ് ആട്ടോ നമ്മൾ കൊടുത്തത്. ഇത് ഫുൾ ഡ്രസ്സിന്റെ, ബാക്കിയെല്ലാം ഒരു ടൗൺ മോഡലൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതാട്ടോ. അതെല്ലാം ഉണ്ട്. നമ്മൾ നെക്സ്റ്റ് ഡേ സേവ് the ഡേറ്റിന്റെ ഔട്ട്ഫിറ്റ് മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ കഴിഞ്ഞ ദിവസം സ്വീക്കൻസിന്റെ എന്താണ് ബ്രാലറ്റും അതുപോലെ തന്നെ നമ്മൾ ബ്ലാക്ക് ഫ്ലോയി ആയിട്ടുള്ള ഡ്രസ്സും എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതേ ഇന്ന് ഔട്ട്ഫിറ്റ് ട്രൈ ചെയ്യാൻ വേണ്ടി പോവാണ്. ഓൾറെഡി ഇവിടെ ഐറ്റം ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കി എടുക്കണ നോക്കി കണ്ടാ, ബ്ലാക്ക് ഡ്രസ്സ്, അതുപോലെ വൈറ്റ് നമ്മുടെ ടോപ്പ്, പിന്നെ ദേ ബ്രാലറ്റ്, ഇത് മറ്റേ ഇതട്ടോ ഡ്രസ്സ്, ഫുൾ ഡ്രസ്സ്. ഈ ഔട്ട്ഫിറ്റ് നോക്കിക്കേ, ഞാനില്ലേ വർഷങ്ങളായി സ്ലീവ്ലെസ്സും അതുപോലത്തെ ഇങ്ങനത്തെയൊക്കെ നമ്മൾ കൈ ഒരുപാട് കാണുന്ന ഔട്ട്ഫിറ്റ് ഇട്ടിട്ടാ. കാരണം എനിക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ് കൈക്ക് വണ്ണമുണ്ടെന്നുള്ള തോന്നലുള്ളതുകൊണ്ടിട്ട് ഞാൻ മാക്സിമം ഒഴിവാക്കാറാണ്. അതുകൊണ്ട് ഇപ്രാവശ്യം ഓഫ് ഷോൾഡർ കൊടുത്തപ്പോൾ എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. പക്ഷേ ഔട്ട്ഫിറ്റ് അടിപൊളിയായിട്ടുണ്ട്. നോക്കിക്കേ, കിടിലം കിടിലം കിടിലം, അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഇതിന്റെ കൂടെ ഇല്ലേ ഒരു ട്രെയിലും കൂടി ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതും കൂടി ആഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരുമാതിരി ഇങ്ങനെ നമ്മൾ പറക്കണ മാതിരി ആട്ടോ ഫീല്. നമുക്ക് ജസ്റ്റ് ബെൽറ്റ് സെപ്പറേറ്റ് ചെയ്യുക ചെയ്തത്. ഇതുണ്ടോ, ഇതാകുമ്പോൾ നമുക്ക് ഷൂട്ടിന് പോണ സമയത്ത് നമുക്ക് അറ്റാച്ച് ചെയ്യാം വേസ്റ്റില്. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ ഒരു ഫ്ലോയി ആയിട്ടൊരു ഇതും കിട്ടും, നമുക്ക് ഒരു അടിപൊളി ലുക്കും കിട്ടും. അപ്പൊ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾക്ക് ഫുൾ ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. എനിക്ക് ഫിറ്റിംഗ് ആണെങ്കിലും അതുപോലെ തന്നെ മെറ്റീരിയൽ ഇങ്ങനെ കിടക്കണാണെങ്കിലും ഒക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഓ, ഡ്രീം ഔട്ട്ഫിറ്റ്. ഇതാണ് ട്ടാ സീക്കൻ സ്കേർട്ടും അതുപോലെ തന്നെ വൈറ്റ് ട്രാൻസ്പാരന്റ് ഷർട്ടും ബ്രാലറ്റും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ക ഒരു എന്താ പറയാ നൈറ്റ് വൈബൊക്കെ ഉള്ളൊരു ഔട്ട്ഫിറ്റ്. ഈവൻ പാർട്ടിക്കൊക്കെ പോകുമ്പോഴൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ ഔട്ട്ഫിറ്റ് കേട്ടോ. ഇപ്പൊ ഈ പരിപാടി കഴിഞ്ഞ് എനിക്ക് വേണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ ടോപ്പിന്റെ കൂടെ ഇത് പെയർ ചെയ്ത് നൈറ്റൊക്കെ വേണമെങ്കിൽ ഔട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ ഇടാൻ പറ്റും കേട്ടോ. ഷർട്ടും അതെ അല്ലാണ്ടും എനിക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ് നല്ലൊരു രസമുള്ള ഇത്. പിന്നെ ഈ ബ്രാലറ്റ് വേണമെങ്കിൽ സാരി ബ്ലൗസ് ആയിട്ട് നല്ലതായിരിക്കും. അപ്പോൾ ഇത്രയും ആണ് സെറ്റ് ചെയ്തെടുത്തത്. എൻ്റെ ഈ ഇതൊക്കെ കൊള്ളാട്ടോ. പിന്നെ എന്തെങ്കിലും ഷേപ്പ് വെയർ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒതുങ്ങിയിരിക്കുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ കുറച്ചും കൂടി രസം ഉണ്ടാവും തോന്നി. അല്ലാണ്ട് കൊള്ളാട്ടോ. എനിക്ക് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ഒരു ഔട്ട്ഫിറ്റ്, നല്ലതാ. പക്ഷെ ബ്ലാക്ക് ആണ് എൻ്റെ ഫേവറേറ്റ്.